ഓണം കളറാക്കാൻ തെരുവോരങ്ങളിലേക്ക് വസ്ത്രങ്ങളുമായി എൻ.സി.സി. കേഡറ്റുകളെത്തി. ആകാശ ചുവട്ടിലൊരുങ്ങുന്നവരുടെ ഓണം കളറാക്കാൻ വേണ്ടിയാണ് എൻ.സി.സി. കേഡറ്റുകളെത്തിയത്.
തെരുവിലുറങ്ങുന്നവർക്കും അനാഥാലയങ്ങളിൽ താമസിക്കുന്നവർക്കുമായാണ് ഓണക്കോടികളുമായി കേഡറ്റുകൾ വന്നത്. പഴഞ്ഞി എം.ഡി. കോളേജിലെ എൻ.സി.സി. ബോയ്സ് കേഡറ്റുകളാണ് ഇക്കുറിയും ഓണം തെരുവിലുറങ്ങുന്നവർക്കൊപ്പം എന്ന സന്ദേശവുമായി ഓണക്കോടിയുമായിട്ടെത്തിയത്. 800 പേർക്കാണ് ഓണവസ്ത്രങ്ങൾ സമ്മാനിച്ചത്. വിദ്യാർത്ഥികൾ തങ്ങളുടെ ഓണക്കോടി ഉപേക്ഷിച്ച് സ്വരുക്കൂട്ടിയ പണം വിനിയോഗിച്ചാണ് പുതുവസ്ത്രങ്ങൾ നൽകിയത്. 2019 മുതലാണ് ഓണക്കോടി വിതരണം തുടങ്ങിയത്. 37 എൻ.സി.സി. കേഡറ്റുകളാണ് രണ്ടാഴ്ചത്തെ ശ്രമഫലമായി ഓണക്കോടികൾ സമാഹരിച്ചത്. 24 കേരള എൻ.സി.സി. ബറ്റാലിയനിലെ കമാൻഡിംഗ് ഓഫീസർ കേണൽ ആർ.എൽ. മനോജിന്റെ പൂർണ്ണ സഹകരണം കൂടി ലഭിച്ചതോടെയാണ് ഇത്രയും ഓണക്കോടികൾ സമാഹരിച്ചത്. കുന്നംകുളത്തെ വസ്ത്രാലയങ്ങളും വിദ്യാർത്ഥികളുടെ സത്പ്രവൃത്തികളിൽ പങ്കാളികളായി. സെറ്റുസാരികൾ, കസവുമുണ്ടുകൾ, ഷർട്ടുകൾ, പാന്റുകൾ, ജുബ്ബകൾ, ടീഷർട്ട് തുടങ്ങിയവയാണ് ശേഖരിച്ചത്. തെരുവോരത്തു കഴിയുന്നവർക്ക് ഓണക്കോടികൾ നൽകുന്ന ചടങ്ങിന് management secretary father Joseph Cheruvathur, treasurer C K. Mohan, principal doctor Thomas Mathew എന്നിവർ കേഡറ്റുകൾക്കൊപ്പമുണ്ടായി. കുന്നംകുളം നഗരത്തിലുള്ളവർക്ക് പുറമെ ഗുരുവായൂരിലെ തെരുവോരങ്ങളിൽ കഴിയുന്നവർക്കും എൻ.സി.സി. കേഡറ്റുകൾ വസ്ത്രങ്ങൾ നൽകി. NCC charge officer captain doctor P M. Rejimon, senior under officer K P. Abhinav, E M. Sarfraz Muhammad, K Abhijith തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു വസ്ത്രശേഖരണം. CCTV news, Kunnamkulam.